ഗ്യാസ് ട്രബിള്, വയറ്റിലെ പെരുക്കം, ദഹനക്കുറവ്, അതുപോലെ മലബന്ധം, കൊളസ്ട്രോള്, ഹൈ ബി പി ഉള്ളവർക്കൊക്കെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ടിപ്പാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആയുർവേദത്തിൽ ഇതിനെ ലശുന ക്ഷീരപാകം എന്നാണ് പറയുന്നത്. ഇതിനാവശ്യമായിട്ടുള്ളത് ആറല്ലി വെളുത്തുള്ളിയാണ്. അതുപോലെ എൺപത് എം എൽ പാല്, എൺപത് എം എൽ വെള്ളം. ആദ്യം നമ്മൾ ഈ വെളുത്തുള്ളി ചതയ്ക്കുക. അതിനുശേഷം ഒരു ചെറിയ പാത്രത്തിലേക്ക് ചതച്ച വെളുത്തുള്ളിയും എൺപത് എം എൽ പാലും ചേർക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് എത്ര അളവുണ്ടെന്ന് നമ്മൾ ആദ്യം ഒന്ന് നോക്കുക. അതുപോലെ ഈ ഒരു അളവ് നിങ്ങൾ ഓർത്ത് വെക്കുക. ഇനി നമ്മളെടുത്ത ആ ഒരു എൺപത് എം എൽ വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം തിളപ്പിക്കാൻ വെക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മുൻപ് അളന്ന പാലിൻ്റെ അളവ് കിട്ടുന്നത് വരെ നിങ്ങൾ വറ്റിക്കണം. അതിനുശേഷം ഇത് അരിച്ചെടുത്ത് നിങ്ങൾക്ക് രാത്രി കിടക്കുന്നതിന് മുൻപ് ഇളം ചൂടോടെ കുടിക്കാവുന്നതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഗ്യാസ് ട്രബിള്, വയറ്റിലെ പെരുക്കം, ദഹനക്കുറവ് ഇതിനെയെല്ലാം നിഷേധമില്ലാതെയാക്കും. അതുപോലെ മലബന്ധം വളരെ പെട്ടെന്ന് ഇല്ലാതാക്കുന്നതാണ്. പിന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ടോട്ടൽ കൊളസ്ട്രോള്, എൽ ഡി എല്ലിൻ്റെ ലെവൽ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഹൈ ബി പി കുറയ്ക്കാനും ഇത് സഹായിക്കും. ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടീസ് കാരണം പ്രത്യേകിച്ചും ഡിസ്കിൻ്റെയും ജോയിൻസിൻ്റെയും സയാട്ടിക്ക, ആമവാതം, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നീ രോഗങ്ങളുടെയൊക്കെ നീരും വേദനയും പെട്ടെന്ന് ഇല്ലാതാക്കാനായിട്ട് ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് വെളുത്തുള്ളി പാൽ കഷായം ഉണ്ടാക്കുന്നതും ഇതിൻ്റെ ഉപയോഗങ്ങളും.